ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 13-ാം തിരുവചനം. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയെക്കുറിച്ച് ക്രിസ്തു പറഞ്ഞു തരികയാ. രണ്ടു പേരുടെ പ്രാർത്ഥന, ചുങ്കക്കാരനും ഫരിസേയനും. ഫരിസേയൻ സ്വയം ന്യായവൽക്കരിച്ചുകൊണ്ട് നീതീകരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഞാനിതെല്ലാം ചെയ്യുന്നയാളാ, എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ചുങ്കക്കാരനെ പോലെ ഒന്നുമല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ആ ചുങ്കക്കാരൻ അനുതപിച്ച് പശ്ചാത്തപിച്ച് മാറത്തടിച്ച് സ്വർഗത്തിലേക്ക് കണ്ണുകൾ പോലും ഉയർത്താൻ ധൈര്യപ്പെടാതെ പ്രാർത്ഥിച്ചു, ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. ക്രിസ്തു പറഞ്ഞു, ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ് ദൈവം കേട്ടതും സ്വീകരിച്ചതും എന്ന്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകത്തിൽ 17-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തരുന്നില്ലേ, പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. നമ്മുടെ ദൈവം കരുണാമയനല്ലേ? ഹൃദയം തുറന്നുള്ള പ്രാർത്ഥന, ഹൃദയം നിറഞ്ഞുള്ള ദൈവഭക്തി ദൈവം കാണും, സ്വീകരിക്കും. നമുക്കും പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.